നന്നായി അറിയാം.
അറിഞ്ഞൂടാ. തന്നെ പോലെയുള്ള വിഷയവിവരമില്ലാത്തമാർക്ക് മാത്രമുള്ള നിലപാടാണ്.
അപ്പൊ താങ്കൾ ഇപ്പോൾ
നിങ്ങൾ അറിയുന്ന ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ഇരുത്തണം.
ഒന്ന് ആദ്യം mythreyan സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല.
അല്ലാതെ ഞാൻ കളയാടുന്നതുകൊണ്ടാണ് താൻ കോട്ടിട്ട് നിൽക്കുന്നത്.
താങ്കൾ പ്രൊവോക്കഡാവല്ലേ?
തനിക്ക്
താങ്കൾ പ്രൊവോക്കഡാവല്ലേ? അതൊന്നും അല്ല, നമ്മൾ അല്ല നമ്മളിപ്പോ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ആളെ വിവരക്കേട് എന്നൊക്കെ പറയുന്നത് ചീപ്പ് ഷോട്ടല്ലേ mythreyan?
ഞാൻ ഇത് പ്രൊവോക്കഡല്ല, വിവരത്തോടെ പറയുകയാണ് ഞാൻ പറയുന്നത്. നമ്മൾ അല്ല, അത് ഞാൻ അങ്ങനെ പറയും.
അത് വിട്ടേക്കോ, അങ്ങനെ അത് വിട്ടേക്കോ.
നമസ്കാരം. mythreyan, മൈത്രേയനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മൈത്രേയനെ കുറിച്ച് ആർക്കും പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനാണ് വലുത്, ഞാൻ പറയുന്നതാണ് ശരി. പുള്ളിയുടെ ഒരു പ്രത്യേക ശാസ്ത്രമുണ്ട്, പുള്ളിയുടെ ഒരു പ്രത്യേക സിദ്ധാന്തമുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുകയും മറ്റവർ എന്തെങ്കിലും ഏതെങ്കിലും പല ഇന്റർവ്യൂസും നമ്മൾ കണ്ടിട്ടുണ്ട്, മറ്റാരെങ്കിലും എന്തെങ്കിലും പറയും നിനക്ക് വിവരമില്ല, നീ അവിടെ ചുമ്മാ ഇരിയടാ, എനിക്ക് മാത്രമേ വിവരമുള്ളൂ, ഞാൻ പറയണ കേട്ടാൽ മതി, ഞാൻ എല്ലാം പിന്നെ ഈ പറഞ്ഞ സർവ്വവിജ്ഞാന കോശമാണ് എന്നുള്ള അഹങ്കാരത്തിന്റെ കൊടുമുടിയിലിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന mythreyan. അതുപോലെ നമുക്കറിയാം കനി കുസൃതിയുടെ അച്ഛനും കൂടിയാണ്. കനി കുസൃതിയെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ പാരന്റിങ്ങിനെ കുറിച്ചും ഒക്കെ അവർ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ഇന്നലെ 24-ൽ ഒരു janakeeya kodathi ഈ പറയുന്ന hashmi യും Rahul Easwarum ഈ പറയുന്ന മൈത്രേയനുമായിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു janakeeya kodathi. അതിനകത്തുള്ള വിഷയം മറ്റൊന്നുമല്ല, ഈ പറയുന്ന mythreyan ഈ വിടുവായത്തരം പറയുക എന്നുള്ളതാണ്. എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കുകയും മറ്റുള്ളവർക്ക് എല്ലാവർക്കും ബുദ്ധിയില്ല, ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറയുന്ന ഒരു സ്വാഭാവികമായിട്ടുള്ള സ്വഭാവം പുള്ളിക്കുണ്ട്. പുള്ളി പറയുന്നത് ഈ MDMA പോലുള്ള പിന്നീട് ഈ പറയുന്ന മയക്കുമരുന്നുകൾ നിരോധിക്കാൻ പാടില്ല, അതിങ്ങനെ എന്ത് ചെയ്യണം, തുറന്ന് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കൊടുക്കണം, എങ്കിൽ ഇത് കുറയുമെന്നാണ് ഇങ്ങേരുടെ വാദം. അതിനെ ചൊല്ലി ഈ പറയുന്ന നമ്മുടെ hashmi അതിനെന്ത് ചെയ്ത് ഖണ്ഡിച്ചുകൊണ്ട് പലതും പറയുന്നു. പക്ഷെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആരോഗ്യപരമായിട്ടുള്ള എന്താണ് ഒരു ഡിബേറ്റ് ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ ഇവിടെ ഈ പുള്ളി വീണ്ടും വീണ്ടും ഇതിനകത്ത് ഈ പറയുന്ന നമ്മുടെ ഹാഷ്മിനെ നീ വിവരമില്ലാത്തവനാണ്, നിനക്ക് ബുദ്ധിയില്ല, നിനക്ക് മണ്ടത്തരം എൻ്റെ അടുത്ത് പറഞ്ഞ, അങ്ങനെ ഒരു വളരെ മെച്ചമായ വളരെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഈ പറയുന്ന ഹാഷ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. hashmi ഒരു വേള പറയുന്നുണ്ട്, നിങ്ങൾ ചൂടാവുകയൊന്നും വേണ്ട, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുന്നയാൾക്ക് വിവരമില്ല എന്ന് പറയുന്ന ആ തരത്തിലോട്ട് പോകണ്ട എന്നൊക്കെ വളരെ മാന്യമായ രീതിയിൽ hashmi പറയുന്നുണ്ട്. ഇവിടെ ഇതിനൊരു മറുപടിയായിട്ട് അതിനുശേഷം വരുന്ന rahul easwar അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന, ഈ മൈത്രേയന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുകയും mythreyan എന്താണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് rahul easwar പറയുന്നുണ്ട്. അപ്പൊ ആദ്യം കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ട് തുടങ്ങാം. ഈ mythreyan എന്തൊക്കെ വിഡിത്തങ്ങളാണ് പറയുന്നത്, അതിനോടൊപ്പം ഹാഷ്മിയെ പറയുന്ന വാക്കുകളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ,
റോഡപകടങ്ങളിൽ ആൾക്കാർ മരിക്കുന്നതും ഒന്നുമില്ലാത്തൊരു സാധനം വലിച്ചു കയറ്റി അമ്മയെ കൊല്ലുന്നതും തമ്മിൽ എങ്ങനെയാണെന്ന് കമ്പയർ ചെയ്യുക mythreyan?
ഒന്നുമില്ലാത്തതാണെന്ന് ഇയാളുടെ നിലപാടാ.
ഈ പറയുന്ന റെസ്പോൺസിബിൾ സമൂഹ മാധ്യമം ഉണ്ടാവണം. ഇവിടെ മദ്യം പോലും റെസ്പോൺസിബിൾ കുടിക്കാൻ അറിയാത്ത, ഒന്നും റെസ്പോൺസിബിൾ ചെയ്യാത്ത ഒരു സമൂഹത്തിന് മുന്നിലേക്ക് MDMA തുറന്നു വെച്ച് കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
എന്തുവാണ് MDMA മദ്യവും തമ്മിലുള്ള വ്യത്യാസം? എന്താ എന്ത് അതിഭീകരം?
MDMA അതിഭീകരമാണ്. അതിഭീകര അഡിക്ഷൻ ഉണ്ടാക്കുന്നതാണ്, കുഞ്ഞുങ്ങളെ കൊല്ലുന്നതാണ്, അമ്മയെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നതാണ്, അച്ഛനെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നതാണ്.
അഡിക്ഷൻ. അമ്മമാരെ മാത്രം നോക്കി കൊല്ലുന്ന സാധനമാണല്ലേ?
അമ്മയെ കഴുത്തറുത്ത് കൊല്ലാൻ പറ്റും, എങ്ങനെ പറ്റുക?
അമ്മയെ കഴുത്തറുത്ത് കൊല്ലാനുള്ള ബോധപൂർവ്വമുള്ള എല്ലാ മനുഷ്യന്മാരും ഇവിടെ ചെയ്യും.
താമരശ്ശേരിയിൽ ഒറ്റ സംഭവത്തിൽ ഞാൻ പറയാം, മകൻ അമ്മയുടെ കഴുത്തറുത്ത് വന്നെങ്കിൽ, തിരുവനന്തപുരത്ത് ഒറ്റ സംഭവത്തിൽ മകൻ അച്ഛന്റെ കഴുത്തറുത്ത് കൊല്ലാൻ ഈ പറഞ്ഞ MDMA കാരണമായെങ്കിൽ അത് ഗുരുതരമാണ്.
അല്ല, അല്ല, കാരണം ഒറ്റ ബോംബ് കൊണ്ട് 50 ലക്ഷം പേരെ കൊല്ലാൻ പറ്റും.
ഇപ്പോൾ ഒറ്റ സംഭവം മാത്രം മതി.
അതുകൊണ്ടാണ് അങ്ങനെ ഇയാൾ ഗുരുതരമാണെന്നൊന്നും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന് വേണ്ട, അത് നടക്കത്തില്ല. അങ്ങനല്ല വിഷയം മനസ്സിലാക്കേണ്ടത്.
അങ്ങനെയല്ല ആ വിഷയം മനസ്സിലാക്കേണ്ടതെന്ന് പറയുമ്പോൾ ഈ പുള്ളി പറയുന്നെന്ന് വെച്ചാൽ, അതായത് ഈ MDMA പോലുള്ള രാസ ലഹരികൾ കഴിച്ചുകൊണ്ട് അച്ഛനെയും അമ്മയും കൊല്ലുന്നു എന്ന് പറയും. ഈ പുള്ളി പറയുന്നത് ഈ പറയുന്ന നമ്മൾ ബോംബിട്ട് പലരെ ഇട്ട് കൊല്ലുന്നില്ലേ, അതുപോലെയാണ് ഈ പുള്ളി ഇത് കാണുന്നത്. മനസ്സിലായി? അപ്പൊ എത്ര വിഡ്ഢിത്തരമാണെന്ന് പറയുന്നത്. അതായത് പുള്ളി ഇതിനെ ഉടനീളം കാണണം, നിങ്ങളിത് പോയി കാണണം കേട്ടോ. ഉടനീളം പുള്ളി ഉപമിക്കുന്നത് മറ്റു പലതും പല മണ്ടനായിട്ടുള്ള പിന്നെ ഈ പറയുന്ന ഉപമകളാണ് പുള്ളി പറയുന്നത്. അതായത് ഈ അച്ഛനും അമ്മയും കൊല്ലുന്നത് നിങ്ങൾ ബോംബിട്ട് അവിടെ ഇത്രയും പേരെയും കൊല്ലുന്നില്ലേ, അപ്പൊ ഇതുമായിട്ട് പുള്ളി കമ്പയർ ചെയ്യുന്നു. അവർക്ക് കൊല്ലാമെങ്കിൽ ഇതൊരു കൊലപാതകമല്ല. അതായത് നോർമലായിട്ടിരിക്കുന്നവരും അച്ഛനും അമ്മയും കൊല്ലും. എല്ലാ മക്കളും ഒരു വേള ഈ പുള്ളി പറയുന്നത് എല്ലാ മക്കളും അച്ഛനും അമ്മയും കൊല്ലുന്നവരാണെന്ന് ഈ പുള്ളി പറയുന്നുണ്ട്. ഈ പുള്ളിക്ക് എത്രയും പെട്ടെന്നൊരു ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും കേൾക്കാം.
രാജ്യസ്നേഹം എന്ന് പറയുന്നത് വളരെ കപടം. ഈ മത തീവ്രവാദം പോലെയാണ് രാജ്യസ്നേഹം. അന്യരെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവനെ ആ ലെവലിലെ രാജ്യസ്നേഹിയാവും. Proud, I am proud being an Indian എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ളവനെ വെറുക്കാൻ തുടങ്ങും. നാട്ടിനകത്തെ അധികാരമുള്ളവർ സാധാരണക്കാരെ സാധാരണ പട്ടാളക്കാരാക്കും, അവരെ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലും. പാകിസ്ഥാനിൽ മിന്നൽ യുദ്ധം ചെയ്ത് വിജയിച്ചു എന്നൊക്കെ പറയുന്നത് പ്രാകൃതമായ ലോകമാണ്.
ശരി, ശ്രീ മൈത്ര, ഇല്ല, ഞാൻ ചോദിച്ചില്ല.
ഇയാൾ ചോദിച്ചു കഴിഞ്ഞു.
കണ്ടോ, രാജ്യസ്നേഹം എന്ന് പറയുന്ന കൊലപാതകമാണെന്നാ പറയുന്നത്. ഈ രാജ്യസ്നേഹം പിന്നീട് ഉള്ളവരെല്ലാവരും അച്ഛനും അമ്മയും കൊല്ലുമെന്ന് ഈ പുള്ളി പറയുന്നത്. രാജ്യസ്നേഹം പഠിപ്പിച്ച നിങ്ങൾ മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി പഠിപ്പിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഈ പുള്ളിയുടെ അഭിപ്രായത്തിൽ ഈ പറയുന്ന അതിർത്തികളൊന്നും പാടില്ല, എല്ലാം ഒരേ ഒരു രാജ്യം, ലോകം മൊത്തം ഒരു രാജ്യമാവണം, അത് അങ്ങനെയാവും. കുറെ മണ്ടത്തരങ്ങൾ കേട്ടതിനെ അടിച്ചു വെച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറെ മണ്ടത്തരങ്ങൾ പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ മാത്രമാണ് ശരി എന്ന് പറയുന്ന ഒരു വളരെ എന്താ പറയുന്ന ഒരു വിഡ്ഢി എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഒരു mythreyan ഒരു വിഡ്ഢി തന്നെയാണ്, ഒരു ലോക വിഡ്ഢി, പരമനാറി പരവിഡ്ഢി എന്ന് എനിക്കിത് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കിയൊക്കെ
ഇല്ല, ഇല്ല. ഇവിടെ ശാക്തിക ചേരികൾ കൂടുതൽ ബലപ്പെടുന്ന കാലത്ത്, രാഷ്ട്രങ്ങൾ കൂടുതൽ ശക്തമാകുന്ന കാലത്ത് അതിർത്തികളില്ലാത്ത മഹാന വിശാലമായ സാമ്രാജ്യം ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നും mythreyan നന്നായി അറിയാം.
അറിഞ്ഞൂടാ, തന്നെ പോലുള്ള വിഷയവിവരമില്ലാത്ത മാർക്ക് മാത്രമുള്ള നിലപാടാണ്.
അപ്പൊ താങ്കൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു ഇന്ത്യയുടെ പാകിസ്ഥാൻ അതിർത്തികൾ മായാൻ പോകുന്നു, അമേരിക്കയുടെ കാനഡ മെക്സിക്കോ അതിർത്തികൾ മായാൻ പോകുന്നു, വിശാലമായ സ്വർഗ്ഗം ഉണ്ടാകാൻ പോകുന്നു താങ്കൾ വിശ്വസിക്കുന്നു?
ഞാൻ വിശ്വാസം എന്നുള്ള ആളല്ല, വിവരമുള്ള ആളാ, അറിയുന്ന ആളാ, കരുതുന്നല്ല, അതിനുവേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ.
അപ്പൊ ഇന്ന് താങ്കൾ കരുതുന്നു, താങ്കൾ കരുതുന്നു അങ്ങനെ സംഭവിക്കുന്നു. അത് വെറുതെ ജീവിതമാണ്, നടക്കില്ല.
അത് വെറുതെ ജീവിതം തന്നെ പോലുള്ള ഇതുപോലെ ഇങ്ങനെ വാദിപ്പിക്കുന്നവർക്കുള്ളതാണ്. ഇത് എന്റെ ജീവിതം വെറുതെ അത് നടക്കത്തില്ല എന്നുള്ളത് തന്നെ പോലുള്ള മനുഷ്യന്മാരുള്ളിടത്തോളം കാലം നടക്കത്തില്ലെന്ന് എനിക്കറിയാം.
എന്റെ പൊന്നു mythreyan, നടക്കില്ല, അത് നടക്കില്ല, അത് ലോകത്ത് നടക്കാത്ത കാര്യമാണ്. അങ്ങയുടെ വിശാലമായ സ്വപ്നം മാത്രമാണ് സ്ഥിതി സമത്വം എന്ന് പറയുന്നത് പോലെ വിശാലമായി നടക്കാത്ത സ്വപ്നം മാത്രമാണ് mythreyan അത്.
അതുകൊണ്ടാണ് അത് തന്നെ അത് നടക്കാത്ത സ്വപ്നമാണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. അത് ഇയാൾ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട.
ആ താങ്കളുടെ തീരുമാനമല്ല, താങ്കളുടെ തീരുമാനമല്ല.
അതെ, പിന്നെ തനിക്ക് ഞാനാരാ എനിക്ക് പറഞ്ഞുതരാൻ?
ഞാൻ mythreyan, ഞാൻ താങ്കളെ ഉദ്ദേശിക്കല്ല, ഞാൻ താങ്കളെ ഉദ്ദേശിക്കല്ല.
എനിക്കെന്ത് പറഞ്ഞു തരാൻ? തനിക്ക് ഈ വിഷയം ഒന്നും അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല, അല്ലല്ല ശ്രീ, അങ്ങനെ പറഞ്ഞ പോലെ അല്ല അല്ല ശ്രീ mythreyan, ഞാൻ താങ്കളെ ഉപദേശിക്കാൻ ആളുമല്ല.
ഇവിടെ നിന്നിട്ട് മിണ്ടിയാലൊന്നും എൻ്റെ അടുത്ത് ആകത്തില്ല. അപ്പൊ പിന്നെ അതിനാണ് ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി.
ഞാൻ ഉദ്ദേശിക്കല്ല, ഞാൻ അല്ല ചോദിച്ച് മനസ്സിലാക്കുന്ന കാര്യമല്ല ഇത്.
അപ്പൊ ചോദിച്ച് മനസ്സിലാക്ക്. അല്ല, അപ്പൊ പിന്നെ ഇയാൾക്ക് തീരുമാനം ഇവിടെ ഉള്ളത്.
അല്ല ശ്രീ mythreyan, താങ്കളുടെ സ്വപ്നത്തിൽ ഈ രാജ്യത്തിന്റെ അതിർത്തികളൊക്കെ മാഞ്ഞ് വിശാലമായ എല്ലാ ഒരു വലിയ ലോകം ഉണ്ടാകും എന്ന് താങ്കൾ പറയുന്നത് മണ്ടത്തരമാണ്, നടക്കാൻ പോകുന്നില്ല.
തനിക്ക് എന്ത് അറിവാണ് ഈ വിഷയത്തിനകത്തുള്ളത്? അത് പറഞ്ഞില്ലേ, അത് എന്റെ സ്വപ്നമൊന്നുമല്ല, എനിക്ക് നല്ല വിവരമുള്ള ആളാണ്. അതാ പറഞ്ഞ തന്നെ പോലെ മണ്ടന്മാരിരുന്ന് ഇതേപോലെ ചോദിക്കുമ്പോൾ ഇതുപോലെ പറയുന്ന സമയത്ത് അത് വിവരത്തോടെ പറഞ്ഞു തരാൻ അറിയുന്ന ആളാണ്.
അതാ പറയുന്നേ.
എന്നോട് ചോദിച്ച് മനസ്സിലാക്ക്. അല്ല, അത് താൻ എന്റെ പിന്നെ വിശാലമായ ശാന്തി
ശ്രീ mythreyan, താങ്കൾ പറയുന്ന വിശാലമായ ശാന്തി കളയാടുന്നില്ല, എല്ലാവർക്കും ബോധം വന്നുകൊണ്ട് യുദ്ധം വേണ്ട എന്ന് ചിന്ത കൊണ്ടല്ലാതെ, അത് പേടികൊണ്ടാണ്.
വിശാലമായ ശാന്തി കളയാടുന്നതുകൊണ്ടാണ് താൻ കോട്ടിട്ട് നിൽക്കുന്നത്. തനിക്ക് ഞാൻ ഇത് പ്രൊവോക്കഡല്ല, വിവരത്തോടെ പറയുകയാണ് ഞാൻ പറയുന്നത്.
താങ്കൾ പ്രൊവോക്ഡ് ആവില്ലേ? പ്രൊവോക്ഡ് ആവില്ലേ? അതൊന്നും അല്ല, നമ്മൾ അല്ല നമ്മളിപ്പോ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ആളെ വിവരക്കേട് എന്നൊക്കെ പറയുന്നത് ചീപ്പ് ഷോട്ടല്ലേ mythreyan?
നമ്മൾ അല്ല, അത് അങ്ങനെ പറയും, അങ്ങനെ പറയും, അങ്ങനെ പറയുന്നത് ആവർത്തിക്കുന്നതുകൊണ്ടാണ്.
അത് വിട്ടേക്കോ, അങ്ങനെ അത് വിട്ടു. അല്ല, താങ്കൾ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇല്ല, താങ്കൾ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അതേ സാധനം ഒരു നിലപാട്. നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന സമയത്ത് വിഷയം വികസിക്കണം.
കണ്ടോ, എനിക്ക് വിവരമുണ്ട്, തനിക്ക് വിവരമില്ല, താൻ മണ്ടനാണ്. അങ്ങനെ വളരെ നികൃഷ്ടമായിട്ട് എന്ന് പറയുന്നത് ഒരു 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 മറ്റൊരു രീതിയിൽ ആ ഒരു പിന്നെ ഈ പറയുന്ന hashmi യെ അടുത്ത് പറയുന്നത്. hashmi യെ പറ്റി നമുക്കറിയാലോ. എല്ലാ കാര്യങ്ങളും വളരെ വസ്തുനിഷ്ഠമായിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചു പറയുന്ന ഒരാളാണ്. അയാൾക്ക് വിവരമുണ്ടെന്ന് മറ്റുള്ളവർക്ക് അറിയാം. പക്ഷെ ഇങ്ങേർക്ക് എന്തോ ഒരു മാരകമായ അസുഖമാണ്. ഈ പുള്ളി എന്ത് പറയണമെന്ന് പറഞ്ഞാൽ ഈ പുള്ളി ആരെ എല്ലാ ഇന്റർവ്യൂസിലും അങ്ങനെ തന്നെ. ഇന്റർവ്യൂസിൽ വരുന്നവരെ ഇന്റർവ്യൂവർ എന്ത് ചെയ്യും, ഇതുപോലെ അടിച്ചമർത്തി തനിക്ക് വിവരമില്ല, നിനക്ക് ബുദ്ധിയില്ല, എനിക്കറിയാം, എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്നൊക്കെ പറയുന്ന ഒരു രീതി. hashmi അതിനെ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ഇടപെട്ടു. പക്ഷേ ഇതിനിടയ്ക്ക് rahul easwar വരുന്നുണ്ട്. rahul easwar വന്ന് ഈ പുള്ളിക്ക് കൊടുക്കുന്നുണ്ട്. rahul easwar വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് എന്താണ് ഈ പുള്ളിയുടെ പ്രശ്നമുള്ളത്, അതും കൂടി നമുക്കിവിടെ കേൾക്കാം.
ഞാനതിനൊക്കെ മറുപടി പറയാനായിട്ട് പോകാനായിട്ട് വേണ്ടി ഈ വിഷയങ്ങൾ അറിയുന്ന ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ഇരുത്തണം.
ഒന്ന് ആദ്യം mythreyan സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല.
അല്ലാതെ ഞാൻ
നിങ്ങൾ കുറെ നേരമായി hashmiയോട് അഹങ്കാരം പറയുന്നത് കണ്ടിട്ടുണ്ട്.
അല്ല, അരുത് അരുത് അല്ല അരുത് അരുത് അരുത്
പ്രായത്തിന്റെ ബഹുമാനമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിൽ അറിവെന്നൊന്നും ധരിക്കരുത്.
അല്ല
പല പല ചർച്ചകളായി ഞാൻ കാണുന്നുണ്ട്, സാറിന് മാത്രമാണ് അറിവ്, ബാക്കിയുള്ളവർക്ക് അറിവില്ലെന്നൊക്കെ പറയുന്നത് ഒരുതരം ചീപ്പ് അഹങ്കാരമാണ്.
വിഷയങ്ങൾ
അത് അറിവുള്ള മനുഷ്യനാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, വലിയ അറിവുള്ള മനുഷ്യനാണ്.
അല്ല, അത് വിട്ടേക്കോ, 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 അല്ല അത് വിട്ടേക്കോ.
പക്ഷെ ബാക്കിയുള്ള ആൾക്കാർക്ക് അറിവേ ഇല്ല, ഞാൻ മാത്രമാണ് അറിവുള്ളവൻ എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്? അറിവുള്ള ഒരാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല.
ഈ
കറക്റ്റ്, അറിവുള്ള ഒരാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല, അത് കറക്റ്റാണ്. ഈ rahul easwar കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പുള്ളി എന്തെങ്കിലും പറയുമ്പോ മറ്റവൻ ഇപ്പൊ ഒരാൾ വന്ന് ഒരു അമ്മയെ കൊന്നിട്ട് നീ എന്തിനാ അമ്മയെ കൊന്നു എന്ന് പറയുമ്പോ അവൻ പറയുന്ന ന്യായം മറ്റേ പാകിസ്ഥാൻ ഇത്രയും പേരെ നിങ്ങൾ കൊന്നില്ലേ എന്നൊരു തരത്തിലുള്ള ന്യായമാണ് ഈ പുള്ളി പറയുന്നത്. ഈ പറയുന്ന mythreyan എന്ന് പറയുന്ന ഈ നാറി പറയുന്നത് ഒരു വിവരമോ 5 പൈസയുടെ വിവരമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ പുള്ളിക്ക് 5 പൈസയുടെ വിവരമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഭാവി അല്ലെങ്കിൽ പുള്ളിയുടെ ദാമ്പത്തിക ജീവിതം കേൾക്കണം. പണ്ടൊരു 4 കൊല്ലം മുമ്പ് ഇതേ ചാനലില് പിന്നീട് നമ്മുടെ അരുൺകുമാർ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ പുള്ളിയുടെയും പുള്ളിയുടെ ഭാര്യയുമായിട്ടുള്ള ജീവിതം എങ്ങനെയാണ്, അവരുടെ ദാമ്പത്തിക ജീവിതം എങ്ങനെയാണെന്നുള്ള കേസും കൂടി പറയുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
പൊസസീവ് ആവുന്ന ആളാണ്.
കോണ്ടെക്സ്ച്വലി ഇപ്പൊ ആ സമയത്ത് പിന്നെ ഒരു കാരണവശാലും ഒരു ടെമ്പററി പ്രേമമാണെങ്കിൽ പോലും ആൾ വേറെ ഒരാളെ പ്രേമിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
പക്ഷെ ജയശ്രീ mythreyanനെ കൂടാതെ പ്രണയിച്ചിട്ടുണ്ട്.
അത് mythreyan അത് പ്രശ്നമില്ലാത്തടത്തോളം മാത്രമാണ്. mythreyan എപ്പോഴെങ്കിലും പറയുകയാണ് നീ ആരെയും പ്രണയിക്കാൻ പറ്റില്ല ഇതാണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ഞാൻ അത് ബ്രേക്ക് ചെയ്യില്ല.
അതായത് mythreyanന്റെ സ്വാതന്ത്ര്യത്തോടു കൂടി, അല്ലെങ്കിൽ mythreyan വിഷയമല്ല,
അത് mythreyan അതൊരു വിഷയമല്ല എന്നാണ് mythreyan എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങനെ അല്ലായിരിക്കും, അതെനിക്കറിയില്ല.
അങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെ തന്നെയാണ്.
ജയശ്രീയെ വേറെ ആളുകൾ പ്രേമിക്കുകയാണെങ്കിൽ അത് എൻ്റെ ഏറ്റവും നല്ല സെലക്ഷൻ ആയതുകൊണ്ടാണെന്ന് ഞാൻ അങ്ങനെയാണ്
അതെ, അങ്ങനെയും കൂടി mythreyan പറയാറുണ്ട്. നമ്മളെ വേറെ ഒരാളെ ആരെങ്കിലും പ്രണയിക്കില്ല, അയാൾ ഒരു പ്രണയിക്കാൻ കൊള്ളാവുന്ന ഒരാളായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഒരാളാണല്ലോ. ബാക്കിയുള്ളവർ കൂടെ പ്രണയിക്കുമ്പോഴാണ്, അങ്ങനെയാണ് mythreyan കാണുന്നത്.
എൻ്റെ പാർട്ട്ണർ മറ്റുള്ളവർ എൻ്റെ സെലക്ഷൻ ശരിയാണെന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് മറ്റുള്ളവർ അവരെ പ്രേമിക്കുന്നത്.
പക്ഷെ എനിക്കങ്ങനെയല്ല, ബാക്കിയുള്ളവരും പ്രേമിക്കുന്നത്.
ഈ കാഴ്ചപ്പാട് ജയ്.
എന്റെ സെലക്ഷൻ, അതായത് 10-20 കൊല്ലം കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ജയശ്രീ എന്ന് പറയുന്ന തന്റെ ഭാര്യ, നമുക്ക് ഭാര്യ എന്ന് പറയാം, പുള്ളി അതിനെ മറ്റ് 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 പല രീതിയിലാണ് കാണുന്നത്. പറയാണ് എന്റെ ഭാര്യ, ഈ പറയുന്ന ഭാര്യയായ അവര് തന്നെ പറയുന്നുണ്ട്, മൈത്രേയനുള്ളപ്പോ തന്നെ അവർ പല ആൾക്കാരോടും ലൈംഗികത അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ ശാരീരികമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിന് മൈത്രേയന് പ്രശ്നമില്ല. mythreyan പറയല്ലേ, എനിക്ക് എന്റെ പാർട്ട്ണറെ മറ്റൊരാൾ ശാരീരികമായി ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ പ്രേമിക്കുകയോ ചെയ്യുന്നത് അതെന്റെ വിജയമാണ്. അതായത് എന്റെ പാർട്ട്ണർക്കും മനസ്സിലായോ, പറഞ്ഞു വരുന്നതിന്റെ ആ ഒരു കോണ്ടസ്റ്റ് മനസ്സിലായില്ല. അതായത് പുള്ളി ഒരാളെ സെലക്ട് ചെയ്തു, അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നു, അവർക്കും ഈ ഇവരുടെ അടുത്ത് ലൈംഗികത അല്ലെങ്കിൽ ശാരീരികമായി ബന്ധപ്പെടാൻ തോന്നുന്നുണ്ടെങ്കിൽ അതെന്റെ വിജയമാണ്. അപ്പം എന്റെ സെലക്ഷൻ ബെസ്റ്റ് ആണ് എന്നുള്ളത്. അതായത് സത്യം പറഞ്ഞാൽ ഒരു ഒരു മൃഗങ്ങളുടെ ഒരു സംസ്കാരം. മൃഗങ്ങൾ എന്താ ചെയ്യുന്നത്? മൃഗങ്ങൾ ഒരു ഇണയെ കാണുമ്പോൾ എന്ത് ചെയ്യുന്നു? വരുന്നു, അവർക്ക് ചെയ്യാനുള്ളത് ചെയ്യുന്നു, ഓടി നടന്ന് പരിസരബോധമില്ലാതെ എന്ത് ചെയ്യുന്നു? ഓടി നടന്നിട്ട് അങ്ങനെ ചെയ്യുന്നു. പിന്നീട് അടുത്ത ഇണയെ കാണുമ്പോൾ പോകുന്നെങ്കിലും ആ ഇണയോട് ഒരു പ്രത്യേക സ്നേഹം കാണും, ആ ഇണയോട് ഒരു പ്രത്യേക സ്നേഹം. അതുപോലെ തന്നെയാണ് ഇവിടെ. അതായത് ഇവര് ഭാര്യയായിട്ട് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു വ്യഭിചാരിക, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട് കൂടെ കൊണ്ടുവരാൻ നമ്മളൊക്കെ ഇവിടെ ക്യാഷ് കൊടുത്താൽ ഒരാഴ്ചയോ 10 ദിവസം ക്യാഷ് കൊടുത്ത് എന്ത് ചെയ്യുന്നു, കൊണ്ട് നടന്ന് അവരുടെ സുഖത്തിന് വേണ്ടി ലൈംഗികതയ്ക്ക് വേണ്ടി കൊണ്ടുനടക്കും. ഇവിടെ ക്യാഷ് കൊടുക്കാതെ തന്നെ വർഷങ്ങളോളം, മനസ്സിലായി, നിനക്ക് വേണമെങ്കിൽ ആരുടെ അടുത്ത് പോവാം, മനസ്സിലായോ? നിനക്ക് ആരെ വേണോ പ്രേമിക്കാം, ആരെ വേണോ പിന്നെ ആരുമായിട്ടോ ലൈംഗിക ബന്ധത്തിൽ എനിക്കതൊരു പ്രശ്നമേ ഇല്ല എന്ന് പറയുമ്പോൾ ഇതൊരു പട്ടികളെ പോലെ, പട്ടികൾ അങ്ങനെയാണ്, പട്ടി മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ പട്ടികൾ അങ്ങനെയാണ്. പിന്നെ പട്ടികൾക്ക് മറ്റൊരു സ്വഭാവം കൂടിയുണ്ട്. ഈ മക്കളെ പിന്നീട് ഈ പറയുന്ന അച്ഛനാണോ അമ്മയാണോ എന്നൊന്നും ഈ പട്ടികൾ നോക്കാറില്ല. മക്കളോടും ഈ പറയുന്ന ഈ തരത്തിലുള്ള അതേ ഒരു സ്വഭാവമാണ് ഈ മൃഗങ്ങൾ പൊതുവെ കാണുന്നത്. ആ സ്വഭാവം ഇനി അതും കൂടി ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഇനിയിപ്പോ നാളെ വന്ന് പറഞ്ഞ് എനിക്ക് എങ്ങനെയൊന്നുമില്ല, എനിക്ക് മകളൊന്നുമില്ല, എനിക്ക് അച്ഛനൊന്നുമില്ല, എനിക്ക് അമ്മയൊന്നുമില്ല, എനിക്ക് ആരൊന്നുമില്ല, ഞാൻ ഈ മൃഗങ്ങളെ പോലെയാണ് കാണുന്നത് എന്ന് പറയാതിരുന്നാൽ മതി. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. ഇതാണ് ഈ പറയുന്ന പിന്നെ mythreyan എന്ന് പറയുന്ന ആളുടെ സംസ്കാരം ഇതാണ്. ഇത്രയേ ഉള്ളൂ ബുദ്ധി, ഇത്രയേ ഉള്ളൂ വിവരം. പിന്നെ എന്തോ എവിടെന്നോ ഏതോ ഒരു ഈ പറയുന്ന ആശ്രമത്തിലേക്ക് പോയി അവിടെ നിന്ന് ഈ തലയ്ക്ക് ഭ്രാന്തടിച്ച് കഞ്ചാവടിച്ച് വട്ടായി അവിടെ നിന്ന് എന്തോ ഒരു ചിന്തകൾ വന്ന് തന്റെ കുറെ പ്രത്യേക ശാസ്ത്രങ്ങൾ കൊണ്ടുവന്ന് അത് മറ്റുള്ളവരുടെ ഫ്രണ്ടിലേക്ക് അവതരിപ്പിച്ച് അതിനെ സ്ഥാപിച്ച് മറ്റുള്ളവരുടെ ഫ്രണ്ടിലേക്ക് എന്ത് ചെയ്തു, അവരുടെയൊക്കെ കയർത്ത് അവരെയൊക്കെ പിന്നെ മണ്ടന്മാരെന്നും വിവരം കെട്ടവരാണെന്നും സ്വയം അപ്പൊ മറ്റുള്ളവർ കേട്ടിരുന്നു കൊടുക്കുന്നുണ്ട്. അതേ നാളെ ഇറങ്ങി പോടാ പട്ടി എന്ന് പറഞ്ഞാൽ ഇവൻ നിൽക്കും, മനസ്സിലാവും. അപ്പൊ അങ്ങനെ അധികാരം കാണിച്ചു നടക്കുന്ന ഒരു മഹാവിഡ്ഢി, ഒരു മണ്ടൻ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.